രണ്ടായിരത്തി പത്തിൽ ഇതിനേക്കാളും വലിയ വീഴ്ച കേരളത്തിലാകെ സംഭവിച്ചല്ലോ. അപ്പോൾ അത് കഴിയുമ്പോൾ നൂറ് പ്ലസ് ആയിരുന്നു യു ഡി എഫിൻ്റെ അന്നത്തെ പ്രഖ്യാപനം. പക്ഷെ കഷ്ടിക്കാണ് അവർക്ക് ഭരണത്തിൽ കിട്ടിയത്, അറുപത്തെട്ട് എഴുപത്തിരണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവർ വീണ്ടും താഴോട്ട് പോയി, നാൽപ്പത്തി മൂന്നിലേക്ക് പോയി. കഴിഞ്ഞ തവണ നാൽപ്പത്തൊന്നിലേക്ക് മാറി. ജില്ലയിലും കുറച്ച് ക്ഷീ ഈ തെരഞ്ഞെടുപ്പിൽ കുറച്ച് പുറകോട്ടടി ഉണ്ടായി. ഇപ്പോൾ കൊച്ചി കോർപ്പറേഷൻ ആരെങ്കിലും വിചാരിച്ചോ ഏതെങ്കിലും ഒരു കുറവ് നിങ്ങൾ ആരെങ്കിലും ആ ഭരണത്തിൽ കണ്ടോ? പക്ഷെ ജനങ്ങൾ വ്യത്യസ്തമായി വിധി എഴുതി. അത് ഞങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതിയതെന്ന് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീട് കയറുമ്പോൾ ആളുകൾ ചിലർ പറയാണ് വലിയ അബദ്ധമാണോ പറ്റിപ്പോയത്, ഈ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് തന്നെ ഇതുപോലെ അധപ്പതനത്തിലേക്ക് കൊച്ചി പോകുമെന്ന് ഞങ്ങൾ കരുതിയതേ ഇല്ല. ഞങ്ങൾ ഇവിടുത്തെ ചില പ്രാദേശിക ആളുകളൊക്കെ നോക്കിയിട്ട് നിലപാടെടുത്തു, വലിയ അബദ്ധം പറ്റിപ്പോയെന്ന് ഇപ്പോൾ ഞങ്ങൾ ഗൃഹസന്ദർശനം നടത്തുമ്പോൾ വീട്ടുകാരെന്നെ പറയാണ് കൊച്ചിയെക്കുറിച്ച്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പൊതുവെ നല്ല രീതിയിൽ ജനങ്ങളിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ അതും പരിഹരിച്ച് കൂടുതൽ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് നല്ല മികവോടുകൂടി കേരളത്തിൽ മൂന്നാമതും എൽ ഡി എഫ് ഭരണം വരുമെന്നുള്ള പരി നിലപാടുകളാണ്, പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. പഠനം കഴിഞ്ഞ് I T I, diploma, degree ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആളുകൾ തൊഴിലിന് വേണ്ടിയുള്ള സ്കില്ല് പരിശീലിക്കുന്നതിന് മാസം നമ്മൾ ആയിരം രൂപ കൊടുക്കുകയാണ്. ഇത് പ്രകടന പത്രിക അപ്പുറത്തുള്ളതാണ്. അതിൽ നേരത്തെ നമ്മൾ ഒരു ലക്ഷം രൂപയാണ് വാർഷിക വരുമാനം വച്ചിരുന്നത്. പിന്നെ ഞങ്ങൾ തന്നെ നോക്കിയപ്പോൾ ഒരു ലക്ഷം എന്ന് പറയുമ്പോൾ അത് വളരെ കുറച്ച് എണ്ണത്തിലേക്ക് വരുള്ളൂ. അപ്പോൾ കഴിഞ്ഞ മന്ത്രിസഭ തീരുമാനിച്ചു അഞ്ച് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള കുടുംബത്തിലെ യുവതി യുവാക്കൾ അല്ലെങ്കിൽ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അവർക്ക് പഠനം കഴിഞ്ഞിട്ട് ഈ സ്കിൽ പരിശീലിക്കാൻ മാസം ആയിരം രൂപ നൽകും. അതിപ്പോൾ അപേക്ഷ നൽകേണ്ട സമയമാണ്, തൊഴിൽ വകുപ്പാണ് അത് നോക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം വേഗതയിൽ കിട്ടിയാൽ കൊള്ളാം എന്ന അഭിപ്രായം ജനങ്ങൾ പ്രകടിപ്പിക്കുന്നു. അതിപ്പോൾ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങി വേഗത്തിൽ തന്നെ അത് ജനങ്ങൾക്ക് നൽകാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
സർക്കാരിനെതിരായ വിമർശനമൊന്നുമില്ലേ ഗൃഹസമ്പർക്കത്തിൽ? സർക്കാർ സർക്കാരിന് എത്രമാത്രം നല്ലത് ജനങ്ങൾ
സർക്കാരിൻ്റെ
ഗൃഹസമ്പർക്ക സമയത്ത് ജനങ്ങൾ സർക്കാരിന് എത്രമാത്രം നല്ലതാണ്?
അല്ല സർക്കാരിൻ്റെ നടപടികളിലൊന്നും അങ്ങനെ ഒരു പ്രകടമായിട്ടുള്ള വിയോജിപ്പ് കാണുന്നില്ല. അപ്പം അങ്ങനെ വിയോജിപ്പ് വരാവുന്ന ഏതെങ്കിലും പ്രശ്നമുണ്ടോ? ഇപ്പം ആകെ ഇപ്പം പറഞ്ഞു Sabarimala, ഇപ്പോൾ കുറേ കൂടി വ്യക്തത ജനങ്ങൾക്ക് വന്നുകൊണ്ട് തുടങ്ങിയ പോലത്തെ ഇതല്ല. ഇപ്പോൾ കയറ്റിയത് ആരാണ് എന്നുള്ള പാട്ട് ഇപ്പോൾ പെട്ടെന്ന് പോയല്ലോ. കാരണം കയറ്റിയ മന്ത്രി ഇപ്പോൾ അഖിലേന്ത്യയാണോ അത് തിരുവനന്തപുരമാണോ എന്നതിലാണ് യു ഡി എഫിനകത്ത് ഇപ്പോൾ തർക്കം, ഏത് കാലത്താണെന്നുള്ളത്. അപ്പോൾ അതിനൊക്കെ എലക്ഷൻ സമയത്തേക്കാൾ കുറേ കൂടി വ്യക്തത വന്നു. അതുകൊണ്ട് അന്വേഷണം നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്ന് തന്നെയാണ്. മറ്റ് സംശയങ്ങൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ട് ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ, അവരുടേതായ പ്രാദേശികമായിട്ടുള്ള വ്യക്തിപരമായ കുടുംബപരമായ പ്രശ്നങ്ങൾ, അത്തരം കാര്യങ്ങളല്ലാതെ ഗൗരവമായിട്ടുള്ളത് ഇപ്പോൾ എല്ലാം ആയില്ല. ഞങ്ങളെല്ലാ പാർട്ടി കമ്മിറ്റികളും വീടുകൾ കയറിയതിന് ശേഷം മണ്ഡലാടിസ്ഥാനത്തിൽ അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കും. ആ റിപ്പോർട്ട് ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റി പരിശോധിക്കും. ഞങ്ങൾ മാറ്റം വരുത്തേണ്ട എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ആ ഭാഗത്ത് വരുന്നത് കൂടി കണക്കിലെടുത്ത് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പാർട്ടി തീരുമാനിക്കുകയും ചെയ്യും. പൊതുവേ ഇത്രയും അധികം വികസനം നമ്മുടെ നാട്ടിൽ നടക്കുന്നത് വേണ്ടത്ര ജനങ്ങളിലേക്ക്, അതാണ് മറ്റേതിനേക്കാളും പ്രധാനം. ഇപ്പം ഞങ്ങൾ ചിലർ J B Koshy commission report, അപ്പോൾ അത് യഥാർത്ഥത്തിൽ അതിൽ മിക്കവാറും ഒന്നോ രണ്ട് മാസത്തിൽ ഒരിക്കലെങ്കിലും മുഖ്യമന്ത്രി യോഗം വിളിക്കുന്നുണ്ട് റിപ്പോർട്ട് കിട്ടിയ അന്ന് മുതൽ. പക്ഷെ അത് പലർക്കും അറിയില്ല. J B commission Koshy commission report നടപ്പിലാക്കുന്നത് തെറ്റാണെന്ന് പ്രതിപക്ഷം പറയാണ്. എന്നാൽ ജെ ബി കോശി കമ്മീഷനെ പോലെ കമ്മീഷൻ ഇന്ത്യയിൽ ആദ്യമായി ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങളുടെ സാമൂഹ്യ ജീവിതാവസ്ഥകളെക്കുറിച്ച് പഠിച്ച് ശുപാർശകൾ സമർപ്പിക്കാൻ നിയോഗിച്ച ഏക ഗവൺമെൻറ് ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് കേരളത്തിലെ. അതാരും പെട്ടെന്ന് പറയില്ല. ഇനി മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ ജീവിത പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ സച്ചാർ കമ്മിറ്റിയുടെ ആ തുടർച്ചയായി ആദ്യമായി പാലോളി കമ്മിറ്റിയെ വെച്ചതും ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്. അപ്പോൾ ക്രിസ്ത്യൻ ന്യൂനപക്ഷമായാലും മുസ്ലിം ന്യൂനപക്ഷമായാലും അവർ അനുഭവിക്കുന്ന സാമൂഹ്യമായിട്ടും ഇതരവുമായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് പഠിക്കണം എന്ന് കണ്ടതും അതിൻ്റെ അടിസ്ഥാനത്തിൽ ശുപാർശകളെ ആധാരമാക്കി നടപടികൾ സ്വീകരിക്കുന്ന ഇടതുപക്ഷമാണ്. യു ഡി എഫിൻ്റെ ഭരണകാലത്ത് ഇങ്ങനെയുള്ള കമ്മീഷനുകളുടെ നിയോഗം ഉണ്ടായിരുന്നില്ല. അവരുടെ വീതം വെപ്പുകളല്ലാതെ സമുദായത്തിൻ്റെ പൊതുവായ താല്പര്യങ്ങളൊന്നും പരിഗണിക്കപ്പെട്ടിരുന്നില്ല. പാലോളി കമ്മീഷൻ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് മദ്രസയിലെ അധ്യാപകർക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയത്. എല്ലാ ഭാഗത്തുള്ള ക്ഷേമനിധി പോലെ തന്നെ നമ്മൾ ഏർപ്പെടുത്തിയത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പാലോളി ആയിരിക്കുമ്പോഴാണ് ഹജ്ജ് ഹൗസ് കരിപ്പൂർ ആരംഭിക്കുന്നത്. ഇപ്പോൾ ഈ ഗവൺമെൻറ് ഉള്ളപ്പോഴാണ് കണ്ണൂർ പുതിയ ഹജ്ജ് ഹൗസിന് കല്ലിട്ടിട്ടുള്ളത്. ഇങ്ങനെ ഏത് ഭാഗം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അത്തരം കമ്മീഷനുകൾ വയ്ക്കുകയും ആ കമ്മീഷൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്ത ഇടതുപക്ഷമാണ്. പക്ഷേ ഇത് നടപ്പിലാക്കിയില്ല എന്ന് പറയുമ്പോൾ ഓ ഇവർ മാത്രമാണല്ലോ മറ്റ്. ഇപ്പോൾ ചെല്ലാനം ചിലർ പറയില്ലേ, ചെല്ലാനത്ത് എത്ര കാലമായി കടലെടുത്ത് പോണു, ഇവർ മുഴുവനാക്കിയില്ല എന്നാ. കേന്ദ്രത്തിൽ ആറോ ഏഴോ മന്ത്രിമാർ, ചെല്ലാനം പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിലെ മന്ത്രി കേരളത്തിലെ മന്ത്രി, ചെല്ലാനം ഉൾക്കൊള്ളുന്ന പാർലമെന്റിൻ്റെ മന്ത്രി കേന്ദ്രത്തിലെ മന്ത്രി. എന്നിട്ട് ഒരു ചെറിയ മണൽത്തരി പോലും എടുത്തു വയ്ക്കാൻ അന്ന് കഴിഞ്ഞില്ല. ഇപ്പോൾ നമ്മൾ ഈ ഇത്രയും ഏഴര കിലോമീറ്ററിന് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയോളം ചെലവഴിച്ച് ഏറ്റവും നല്ല രീതിയിൽ കൊണ്ട് അപ്പുറേ ആയില്ലോ എന്നാണ്. മറ്റതൊന്നും ചെയ്തില്ലെങ്കിൽ അത് കുഴപ്പമില്ല എന്ന മട്ടിലാണ് പ്രചാരവേലകൾ. അപ്പം ഞങ്ങൾ കുറേ കൂടി പ്രചരണത്തിൽ ഈ പറയുന്ന പോലെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലുള്ള കുറവുകൾ പരിഹരിക്കേണ്ടതാണ് എന്നുള്ളതാണെങ്കിൽ അത് ശരിയാണ്.